അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഒരു ലംബകത്തിൻ്റെ സമാന്തര വശങ്ങളുടെ നീളങ്ങൾ ഇരുപത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ, അവ തമ്മിലുള്ള അകലം പന്ത്രണ്ട് സെൻറ്റിമീറ്ററുമായാൽ വിസ്തീർണം എത്രയാണ്? അപ്പം ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലംബകത്തിൻ്റെ വശങ്ങൾ തന്നിട്ടുണ്ട്, അവ തമ്മിലുള്ള അകലം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇവിടെ വിസ്തീർണമാണ് ആണല്ലോ. എന്താണ് ലംബകം? ലംബകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രപ്പീസിയം. എന്താണ് ട്രപ്പീസിയം? ഈ ഒരു ഫിഗറാണ് ട്രപ്പീസിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് സമാന്തര വശങ്ങൾ എത്രയൊക്കെയാണ് തന്നിട്ടുണ്ട്? ഇരുപത് സെൻറ്റിമീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററും. അപ്പോൾ സമാന്തര വശ വശങ്ങൾ ഒന്ന് ഇരുപത് സെൻറ്റിമീറ്റർ, ഒന്ന് മുപ്പത് സെൻറ്റിമീറ്റർ. ഇവ തമ്മിലുള്ള അകലം തന്നിട്ടുണ്ട്. തമ്മിലുള്ള അകലം എത്രയാണ്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ എന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലംബകത്തിൻ്റെ വിസ് വിസ്തീർണം എങ്ങനെയാണ് കാണുന്നത്? അതായത് ട്രപ്പീസിയത്തിൻ്റെ വിസ്തീർണം എങ്ങനെയാണ് കാണുന്നത്? ഏരിയ എങ്ങനെയാണ് കാണുന്നത്? കണ്ടുപിടിക്കാനൊരു ഇക്വേഷൻ ഉണ്ട്. Half H into A plus B. ഇവിടുത്തെ എ എന്ന് പറയുന്നത് ഒരു സൈഡ്, ബി എന്ന് പറയുന്നത് അടുത്ത സമാന്തര വശങ്ങൾ. അതായത് എയും ബിയും സമാന്തര വശങ്ങളാണ്. എ എന്ന് പറയുന്നത് ഏതാ? മുപ്പതാണെങ്കിൽ മുപ്പത് എടുക്കാം, ബി എന്ന് പറയുന്നത് ഇരുപത് എടുക്കാം. ഓക്കെ ആണല്ലോ. ഇക്വേഷനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഹാഫ് എച്ച് എന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ ഹൈറ്റ് ഇവിടെ എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ട് എ പ്ലസ് ബി മുപ്പത് പ്ലസ് അറുപത്, സോറി ഇരുപത്, മുപ്പത് പ്ലസ് ഇരുപത്. അപ്പം ഹാഫ് ഇൻറ്റു പന്ത്രണ്ട്, മുപ്പതും ഇരുപതും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? അൻപത്. ഇനി എന്ത് ചെയ്യാം നമുക്ക്? ചെറുതാക്കാം അല്ലേ? ടു ഇൻറ്റു സിക്സ് ആണ് ട്വൽവ്. അപ്പോൾ അവിടെ കിട്ടി ആറ് ഇൻറ്റു അൻപതെന്ന് കിട്ടി. അവിടെ നിന്ന് എത്ര കിട്ടും? ആറഞ്ച് മുപ്പത്, ഇവിടെ ഒരു സീറോയും കൂടി. അപ്പോൾ ആൻസർ എത്ര കിട്ടും? മുന്നൂറ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത്, ഏരിയ അല്ലെങ്കിൽ വിസ്തീർണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ എത്രയാണ്? മുന്നൂറ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്.